ഞാനിപ്പോൾ നടക്കുന്നത് ഒരു എയർപോർട്ടിനകത്താണെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? അത് എയർപോർട്ടാണ്.
അപ്പോൾ ചങ്കിയിലെ ജുവലിലെ കാഴ്ചകൾ തീരുന്നില്ല. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ജുവൽ ചങ്കിയിലെ തന്നെ കനോപ്പി പാർക്കിലെ കാഴ്ചകളാണ്. അപ്പോൾ ഇതാണ് ജുവലിലെ കനോപ്പി പാർക്ക് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഞാനെടുത്ത ടിക്കറ്റ് ജുവൽ ചങ്കിയിലെ തന്നെ കനോപ്പി പാർക്കിലും അതേപോലെ തന്നെ ആ ഒരു കനോപ്പി ബ്രിഡ്ജിലും കൂടി കൂടിയിട്ടുള്ള ചേർന്നിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു. കനോപ്പി പാർക്കിൽ ഒരുപാട് ലൈവ് ട്രീസ്, അതായത് ഒരുപാട് ലൈവ് ട്രീസും ചെടികളും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ആ, വെള്ളച്ചാട്ടത്തിന്റെ അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു വ്യൂ പോയിന്റോട് കൂടിയിട്ട് ഈ ഒരു കനോപ്പി പാർക്കിലുണ്ട്. ഞാൻ ഈ കയറി പോകുന്ന സംഭവമാണ് ഈ ഒരു ജുവൽ ചങ്കിയുടെ ഏറ്റവും നല്ല വ്യൂ കിട്ടുന്ന ഒരു സംഭവം, ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും നല്ലൊരു വ്യൂ പോയിന്റ്. നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ സംഭവങ്ങളെല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന കനോപ്പി പാർക്കിലത്തെ ഒരു കിഡിലൻ വ്യൂ പോയിന്റാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു കാട്, ആ കാടിന് നടുവിലായിട്ടൊരു വെള്ളച്ചാട്ടം, അതിന് മേളിൽ കൂടെ മെട്രോ, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു കിഡിലൻ വ്യൂ തന്നെ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചങ്കി എയർപോർട്ട് വിസിറ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഭാഗ്യം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരുപാട് കാഴ്ചകൾ ജുവൽ ചങ്കിയിലുണ്ട്. വെള്ളച്ചാട്ടം മാത്രമല്ല, നല്ല അടിപൊളി ഒരു ഫോഗിന്റെ ഒരു കാഴ്ചയോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ ഒരു ഒരുക്കി വെച്ചിട്ടുണ്ട്. അതും ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇന്ന് എനിക്കത് കാണാനുള്ള ഒരു ഭാഗ്യോട് കൂടി കിട്ടിയായിരുന്നു. ഞാൻ മുമ്പ് വന്നപ്പോഴും ഈ ഒരു സംഭവം എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ വൈകുന്നേരമാണ് വന്നത്. ഇവിടുത്തെ ലൈറ്റിങ്ങും അടിപൊളിയാണ്. എല്ലാ ചെടികളുടെ ഇടയിലൊക്കെ നല്ല കിടിലൻ ലൈറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ പല കളറിലുള്ള ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് അതും ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്. ഇത് ഇവിടുത്തെ വേറൊരു അട്രാക്ഷനാണ്. വാക്കിംഗ് നെറ്റ് എന്ന് പറയുന്ന ഒരു അടിപൊളി സംഭവമാണ്. പിള്ളേർക്ക്, അതായത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി പൂന്തോട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉള്ളത് തന്നെയാണ് ഈ ഒരു കനോപ്പി പാർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ ഫ്ലൈറ്റ് പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ ജുവലിലേക്ക് നമുക്ക് എല്ലാ ടെർമിനലിൽ നിന്നും കണക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം അവിടെ റെഡി ആയിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഇതിലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് S Q five three four Singapore Airlines Singapore to Kochi flight അതാ റെഡി ആയിരിക്കുകയാണ്. ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ കുടുംബത്തോടൊപ്പമുള്ള കിടലൻ കാഴ്ചകൾ നമ്മുടെ പേജിൽ കാണാം.